ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ബീറ്റ്റൂട്ട് തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. നാനൂറ്റി അൻപത് ഗ്രാം ഉണ്ടായിരുന്നു. കട്ട് ചെയ്തെടുത്തപ്പോൾ മൂന്നര കപ്പ് ഉണ്ടായിരുന്നു. ഇതുപോലെ വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഗ്രേറ്റ് ചെയ്യുന്നതിനേക്കാളും ഈ ഒരു recipe ക്ക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതാവും നല്ലത്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയും നാല് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. ബീറ്റ്റൂട്ട് കൂടുതലുള്ളത് കൊണ്ടാണ് കേട്ടോ മുക്കാൽ കപ്പ് തേങ്ങ ചേർത്തത്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കൈകൊണ്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ ദേ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് തോരനാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ദേ ഞാനിവിടെ ഒരു കടായിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് ഇപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഉണക്കമുളകും പിന്നെ ഇതേ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നേരത്തെ തിരുമി യോജിപ്പിച്ച് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഏറ്റവും ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തോരൻ തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏറ്റവും ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ വെള്ളം ഒട്ടും തന്നെ ഈ ഒരു തോരൻ തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതേ ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. വീണ്ടും ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ഇത് ചെറിയ തീയിൽ തന്നെയാണ് വെച്ച് പാകത്തിന് വേവിച്ചെടുക്കുന്നത്. ദേ ഇപ്പോൾ ബീറ്റ്റൂട്ട് എല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ആ ഒരു ഈർപ്പമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റാണ് കേട്ടോ അവസാനം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.